അങ്ങനെ ഇപ്പോൾ നമ്മുടെ ജോക്കർ ആ പൂട്ടിപ്പോയ കാർണിവൽ നടത്തുന്ന സ്ഥലത്തിന്റെ ഓണറിന്റെ കയ്യിൽ നിന്നും മേടിക്കുകയാണ്. പക്ഷെ ജോക്കർ ആ ഓണറിന് പൈസയൊന്നും കൊടുത്തല്ല ആ സ്ഥലം മേടിച്ചത്. പകരം ആ ഓണറിന്റെ ജീവൻ എടുത്താണ് ജോക്കർ ആ സ്ഥലം മേടിച്ചിരിക്കുന്നത്. അതും ഒരു പ്രത്യേക രീതിയിലാണ് ജോക്കർ അയാളെ കൊന്നതും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ജോക്കറിന്റെ കൈക്കുള്ളിൽ എന്തോ പ്രത്യേക കെമിക്കൽസൊക്കെ അടങ്ങിയ ഒരു ഡിവൈസ് ഉണ്ടായിരുന്നു. ആ ഡിവൈസ് തന്റെ കൈക്കുള്ളിൽ വെച്ച് ആ ഓണറിന് ജോക്കർ ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്തതും അപ്പോൾ തന്നെ ആ ഡിവൈസ് ശരീരത്തിൽ കൊണ്ടതുകൊണ്ട് ആ ഓണർ ജോക്കറിനെ പോലെ ഭയങ്കരമായി വെളുത്ത് മുഖത്ത് ഭയങ്കരമായി ഒരു ചിരിയും വന്ന് മരിക്കുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ ബാറ്റ്മാനെയാണ് ഇനി കാണിക്കുന്നത്. ജോക്കർ എവിടെയാണ് ഉള്ളതെന്ന് ജയിലിൽ ജോക്കറിന്റെ വേഷത്തിൽ ആൾമാറാട്ടം നടത്തിയവനോട് ബാറ്റ്മാൻ ചോദിച്ചുവെങ്കിലും ജോക്കർ എവിടെയാണ് ഉള്ളതെന്ന് ആൾമാറാട്ടക്കാരനെ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജോക്കർ എവിടെയാണ് ഉള്ളതെന്ന് ബാറ്റ്മാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ബാറ്റ്മാൻ ജോക്കറിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കെ ആ ജോക്കർ നമ്മുടെ ബാറ്റ് ഗേൾ അഥവാ ബാർബറയുടെ വീട്ടിൽ വന്ന് പുള്ളിക്കാരിയെ വെടിവെച്ച് വീഴ്ത്തിയിട്ട് ബാറ്റ് ഗേളിന്റെ അച്ഛനായ കമ്മീഷണർ ഗോർഡനെ തന്റെ ആളുകളെ ഉപയോഗിച്ച് പിടിച്ചുകൊണ്ട് പോവുകയാണ്. എന്നാൽ പോകുന്നതിന് മുമ്പ് വെടിയേറ്റ് വയ്യാതെ താഴെ കിടക്കുന്ന ബാറ്റ് ഗേൾ അഥവാ ബാർബറയുടെ ഡ്രസ്സൊക്കെ ഊരി മാറ്റി പുള്ളിക്കാരിയുടെ ഫോട്ടോയൊക്കെ തന്റെ ക്യാമറയിൽ എടുത്തിട്ടും കൂടിയാണ് ജോക്കർ അവിടുന്ന് പോകുന്നത്. അങ്ങനെ പിന്നീട് നമ്മുടെ ബാറ്റ് ഗേളിന് സംഭവിച്ചതും പിന്നെ കമ്മീഷണർ ഗോർഡനെ ജോക്കർ പിടിച്ചുകൊണ്ട് പോയതും അറിഞ്ഞ ബാറ്റ്മാൻ ജോക്കറിനെ തേടിയുള്ള തന്റെ അന്വേഷണം കുറച്ചും കൂടി ശക്തമാക്കുകയാണ്. ഇതേ സമയം ജോക്കർ ആണെങ്കിൽ കമ്മീഷണർ ഗോർഡോണെ ഭയങ്കരമായി ടോർച്ചർ ചെയ്യുകയാണ്. ശാരീരികമായും മാനസികമായും ജോക്കർ ഗോർഡോണെ ടോർച്ചർ ചെയ്യുന്നു. എന്തിനേറെ സ്വന്തം മകളായ ബാറ്റ് ഗേളിന്റെ നഗ്നചിത്രങ്ങൾ കാണിച്ചും ജോക്കർ ഗോർഡനെ മാനസികമായി പീഡിപ്പിക്കുകയാണ്. ഇപ്പോൾ ജോക്കർ കമ്മീഷണറിനെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. കമ്മീഷണർ ബാറ്റ്മാന്റെ ആളായതുകൊണ്ടായിരിക്കും ജോക്കർ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ കുറച്ച് നേരത്തിന് ശേഷം ജോക്കർ എവിടെയാണുള്ളതെന്ന് കണ്ടെത്തി ജോക്കറിന്റെ സ്ഥലത്തേക്ക് ബാറ്റ്മാൻ വരുന്നു. ബാറ്റ്മാൻ വന്നതും അപ്പോൾ തന്നെ ജോക്കറിന്റെ ആളുകൾ ബാറ്റ്മാനെ അറ്റാക്ക് ചെയ്യാൻ ചെല്ലുന്നുണ്ടെങ്കിലും ബാറ്റ്മാൻ അവരെയെല്ലാം അടിച്ചു വീഴ്ത്തുകയാണ്. അപ്പോൾ തന്നെ ജോക്കർ ബാറ്റ്മാന്റെ മുന്നിൽ വന്ന് തന്റെ ടോർച്ചറെല്ലാം ഏറ്റ് വയ്യാതെ ഇരിക്കുന്ന ഗോർഡനെ ബാറ്റ്മാന് കാണിച്ചു കൊടുക്കുകയാണ്. ജോക്കർ ഗോർഡോണെ ഇപ്പോൾ ഒരു ഇരുമ്പ് കൂട്ടിനുള്ളിൽ ഇട്ടിരിക്കുകയാണ്. അത് കണ്ടതും ബാറ്റ്മാൻ ജോക്കറിനെ അറ്റാക്ക് ചെയ്യാൻ ചെല്ലുന്നുണ്ടെങ്കിലും ജോക്കർ ബാറ്റ്മാന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് അവിടെയുള്ള ഒരു കെട്ടിടത്തിന്റെ ഉള്ളിലേക്ക് ഓടിപ്പോവുകയാണ്. അത് കണ്ടതും കമ്മീഷണർ ഗോർഡോണിനെ ആ ഇരുമ്പ് കൂട്ടിൽ നിന്നും രക്ഷിച്ചിട്ട് ബാറ്റ്മാനും ആ ജോക്കറിന്റെ പുറകെ ആ കെട്ടിടത്തിനുള്ളിലേക്ക് പോകുന്നു. അങ്ങനെ ആ കെട്ടിടത്തിന്റെ ഉള്ളിൽ കയറിയ ബാറ്റ്മാനോട് നീ ഇവിടുന്ന് തന്നെ വീണ്ടും പിടിച്ചുകൊണ്ടുപോയി ഇടുന്നത് ആ ജയിലിലേക്ക് തന്നെയല്ലേ എന്നും അത് തനിക്ക് പുതുമയുള്ള ഒരു കാര്യമല്ല എന്നും ജോക്കർ പറയുകയാണ്. പക്ഷെ നമ്മുടെ ബാറ്റ്മാൻ അതൊന്നും മൈൻഡാക്കാതെ ജോക്കറിനെ കണ്ടെത്തി ജോക്കറുമായി ഒരു ഫൈറ്റ് നടത്തുന്നു. ആ ഫൈറ്റിൽ ജോക്കറിന്റെ കയ്യിലെ ആ ഡിവൈസ് തകർന്നു പോവുകയും ചെയ്യുകയാണ്. മാത്രമല്ല അവർ രണ്ടുപേരും ആ കെട്ടിടത്തിന്റെ പുറത്തേക്ക് ചാടിയും ഫൈറ്റ് ചെയ്യുകയാണ്.
അങ്ങനെ അവസാനം ആ ഫൈറ്റിൽ ജോക്കർ തോൽക്കുകയാണ്. അപ്പോൾ തന്നെ ജോക്കർ നീ ജയിച്ചുവെന്നും വേഗം തന്നെ പതിവ് പോലെ ജയിലിൽ കൊണ്ടുപോയി ഇട്ടോളാൻ ജോക്കർ ബാറ്റ്മാനോട് പറഞ്ഞതും താൻ ഈ തവണ നിന്നെ ജയിലിൽ കൊണ്ടുപോയി ഇടില്ല എന്ന് ജോക്കറിനോട് ബാറ്റ്മാൻ പറഞ്ഞതും അത് കേട്ട് ജോക്കറിന് ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ തന്നെ ബാറ്റ്മാൻ താൻ പറഞ്ഞത് കേട്ട് നീ ഞെട്ടണ്ടായെന്നും ഞാൻ ഈ തവണ നിന്നെ ജയിലിൽ കൊണ്ടുപോയി ഇടില്ല എന്നും നിന്നെ താൻ ഇന്ന് വെറുതെ വിടുകയാണെന്നും പക്ഷെ വേണമെങ്കിൽ നിന്റെ ദുഷ്ടത്തരമൊക്കെ കളഞ്ഞ് നിന്നെ നല്ലൊരു മനുഷ്യനാക്കി മാറ്റുവാൻ ഞാൻ നിന്നെ സഹായിക്കാമെന്ന് ജോക്കറിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ ജോക്കർ അത് വേണ്ട എന്നും തനിക്ക് ഒരിക്കലും ഒരു നല്ല മനുഷ്യനായി പഴയതുപോലെ ജീവിക്കാൻ സാധിക്കില്ല എന്നും താൻ ജീവിതത്തിൽ കുറേ ദൂരം മുന്നോട്ട് വന്നുവെന്നും ജോക്കർ ബാറ്റ്മാനോട് പറയുകയാണ്. മാത്രമല്ല പെട്ടെന്ന് താനിപ്പോൾ പറഞ്ഞതിന് ഉദാഹരണമായി ഒരു തമാശ ബാറ്റ്മാനോട് പറഞ്ഞ് ജോക്കർ സ്വയം ചിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ തന്നെ അതിന്റെ ഒപ്പം നമ്മുടെ ബാറ്റ്മാനും ചിരിക്കുന്നു. ശരിക്കും സംഭവം എന്താണെന്ന് വെച്ചാൽ ജോക്കർ ഒരിക്കലും തന്റെ വില്ലത്തരമൊക്കെ നിർത്തി ഒരു നല്ല മനുഷ്യനാകുകയില്ല. അതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഇരിക്കത്തുമില്ല. അതുപോലെ ഒരിക്കലും ജോക്കറിനെ കൊല്ലാനോ പുള്ളിക്കാരൻ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാതിരിക്കുവാനോ ബാറ്റ്മാനും സാധിക്കത്തില്ല. അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും അവിടെ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ ജോക്കർ പണ്ട് ആളൊരു നല്ലവനൊക്കെ ആയിരുന്നു. പക്ഷെ ചില ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പുള്ളിക്കാരൻ രണ്ട് കള്ളന്മാരുടെ കൂടെ ചേർന്ന് ഒരു കെമിക്കൽ ഫാക്ടറിയിൽ കയറി എന്തോ മോഷ്ടിക്കുവാനായി പോയതും പുള്ളിക്കാരൻ അവിടെ വെച്ച് ബാറ്റ്മാനെ കണ്ട് പേടിച്ച് ഒരു കെമിക്കലിന്റെ ഉള്ളിലേക്ക് ചെന്ന് വീണു. അവിടെ നിന്നാണ് ജോക്കർ എന്ന ഈ വില്ലൻ ഉണ്ടായത്. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.